Hi, welcome to kitchen and tray. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അച്ചാറാണ്. നമുക്ക് സദ്യക്കൊക്കെ അച്ചാർ വേണ്ടേ? മാങ്ങ അച്ചാർ ഉണ്ടാക്കണം, നമുക്ക് വടുകപ്പുളി അച്ചാർ ഉണ്ടാക്കണം, മാങ്ങയുടെ അച്ചാർ ഉണ്ടാക്കണം അല്ലേ? സദ്യക്ക്, ഓണ സദ്യക്കാവുമ്പോൾ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കണത് ഒരു ബീട്രൂട്ട് വെച്ചിട്ടുള്ള ഒരു അച്ചാറാണ്. ബീട്രൂട്ടും അതിൻ്റെ കൂടെ നമ്മൾ ഡേറ്റ്സും ചേർക്കുന്നുണ്ട്. കുറച്ച് ഒരു സ്വീറ്റും ഇതായിട്ടുള്ള ഒരു അച്ചാറാണ്. ഡേറ്റ്സ് കുറച്ച് ചേർക്കണുള്ളൂ നമ്മൾ. കാരക്ക, ഡേറ്റ്സ് എന്ന് പറഞ്ഞാൽ കാരക്ക അല്ലെങ്കിൽ ഈത്തപ്പഴം, രണ്ടും പറയും. ഈത്തപ്പഴം എന്നും കാരക്ക എന്നും പറയും അതിന്. അപ്പോൾ അത് ചേർത്തിട്ട് നമ്മൾ ഒരു അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ബീട്രൂട്ട് അച്ചാർ എങ്ങനെ ഉണ്ടാക്കണത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ബീട്രൂട്ട് തോലൊക്കെ ചെത്തി വൃത്തിയാക്കി കഴുകി ഇങ്ങനെ ക്യൂബായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. എങ്ങനെ വേണമെങ്കിലും നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്യാം. രണ്ട് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഓരോ കപ്പ് വീതം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒരു അഞ്ചെട്ടെണ്ണം പച്ചമുളക് അരിഞ്ഞതുണ്ട്, ഒരു പത്ത് ഡേറ്റ്സ് ഈത്തപ്പഴം അരിഞ്ഞതുണ്ട്. ഇത് ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇതിനൊരു മധുരമല്ലേ, അപ്പോൾ അത് രണ്ടും കൂടി ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റായിട്ട് കിട്ടും. പിന്നെ കായം, ഉലുവ, മുളക് പൊടി ഇതൊക്കെ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അച്ചാറുണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അച്ചാറുണ്ടാക്കാം. ഞാനൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ല എണ്ണയാണ്. നമ്മൾ എണ്ണയില്ലേ അച്ചാറൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുക, അതൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. നല്ലോണം വേണം എണ്ണ. ആ രണ്ട് ബീട്രൂട്ടില്ലേ, ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ മൂത്ത് വരുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇങ്ങനെ ഞാൻ ഒക്കെ ഒന്ന് വലിയ വെളുത്തുള്ളിയൊക്കെ ഒന്ന് കീറി ഇങ്ങനെ കഷ്ണം കഷ്ണാക്കി നീളത്തിൽ കഷ്ണാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ അരിഞ്ഞു വെച്ച ഡേറ്റ്സ് ഇട്ട് കൊടുക്കാം, ഈത്തപ്പഴം അതിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഒന്ന് മൂടി വെച്ച് ഒരു നാല് മിനിറ്റ്, നാലോ അഞ്ചോ മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒന്ന് തുറന്ന് നോക്കാം. ആ ബീട്രൂട്ടിലുള്ള വെള്ളമൊക്കെ വന്നിട്ടുണ്ടാവും. നമ്മൾ മൂടി വെച്ച് വേവിക്കാൻ വെച്ചതാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് മൂടി തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടണം. അപ്പോൾ അതിനിനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണ് സാധാരണ എരിവുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കായം ഒരു അര ടീസ്പൂൺ കായം ചേർക്കുന്നുണ്ട്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി അതിൻ്റെ ഒരു പച്ചമണം പോണ വരെ ഒന്ന് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. വെളുത്തുള്ളിയൊക്കെ അച്ചാറിന് ഉണ്ടാവുന്നത് നല്ലതാണ്. ഇനി അതൊരു രണ്ട് മിനിറ്റും കൂടി ഇങ്ങനെ ഇതേമാതിരി ഇളക്കി കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് ഒരു അര കപ്പ് വിനിഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് നമ്മളതിലേക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊന്ന് ഉപ്പ് ഇപ്പം നോക്കാം. അപ്പം വിനിഗർ ഒഴിച്ച സ്ഥിതിക്ക് നമുക്ക് ഉപ്പ് കുറയും. അപ്പോൾ കുറച്ചുകൂടി ഉപ്പ് വേണം. കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. നോക്കാം, ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു അര ടീസ്പൂണ് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ആ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനാണ് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഇതേപോലെ ഇളക്കിയെടുത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. നന്നായി നമ്മൾ മിക്സ് ചെയ്തെടുത്തു. ഫ്ലെയിം ഓഫാക്കി. ഇനി ഒന്നും കൂടി ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പൊക്കെ പാകമാണ്. ഇനിയിപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇതിന് ഉപ്പ് നോക്കാം. ചിലർക്ക് ഉപ്പ് മുന്നിട്ട് നിൽക്കണം അച്ചാറാവുമ്പോൾ. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ബീട്രൂട്ട് അച്ചാർ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.